അപ്പൊ ഇന്നും ഞാൻ ബീച്ചില് എൻ്റെ സബ്സ്ക്രൈബർ കിട്ടിട്ടോ. അസ്സലാമു അലൈക്കും. നല്ല നല്ല തൂങ്ങിണ്ടല്ലോ, ആയി പോവൂലോ. അപ്പൊ കൊടല് ചുണ്ണ് പോയി.
ചൊന്ന് പോയി. കുക്കിംഗ് നല്ല.
ना जाने तुम कब आओगे सुहानी रात।
ഇത് ആരാ?
ആ?
ഇത് നോക്കട്ടെ.
എനിക്ക് വേറെ മോനുണ്ടോ?
വേറെ മോനാ.
വേറെ മോനുണ്ടോ? എനിക്ക് വേറെ മോനുണ്ടോന്ന് ഓള്
ഓള് ഇങ്ങനത്തെ മോനുണ്ടെങ്കിൽ കല്യാണം കഴിപ്പിക്കാലോ.
കൺവേർട്ട് കൺവേർട്ട് എന്നോട്.
നോക്കട്ടെ.
ആ, നല്ല ഉണ്ടല്ലോ അല്ലേ?
തട്ടുവിട്ടിട്ട്
നല്ല ഉണ്ടല്ലേ? This is Soyi. അസ്സലാമു അലൈക്കും. നല്ല എനിക്കിഷ്ടായി.
ആ
നല്ലല്ലേ? ബ്ലാക്കിലും ഒത്തിരി ചേരും.
ബ്ലാക്ക്.
വേണ്ട, കുഴപ്പമില്ല, ഇത് മതി. കുഴപ്പം കുഴപ്പമില്ല, ഇത് മതി. ആ.
ഇത് അയ്യോ.
പൊന്നിച്ചി, ആരാ ആരാ?
ആരാ? അസ്സലാമു അലൈക്കും പറ.
അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഹായ് ഹായ്, ഞാനുണ്ടല്ലോ.
അക്കൗണ്ട് പേര് Nepali Mallu couple.
Nepali Mallu couples. ആ, പോയി കാണണേ. ബൈ.
Like and subscribe ഇവിടെ.
ഓ,
Nepali Mallu couples. Okay, set.
Set set.
set Set.
Nepali Mallu couples.
ആ, സബ്സ്ക്രൈബ് ചെയ്യണ്ട്.
Okay, thank you.
എടേ, നിന്റെ സബ്സ്ക്രൈബ് ബട്ടൺ ആട്ടോ അത്.
ആ, ഞാൻ സബ്സ്ക്രൈബ് ബട്ടൺ ഞാൻ ഞാനിങ്ങനെ കൊണ്ടുപോവാ. സബ്സ്ക്രൈബ് ബട്ടൺക്ക് പോവൂ.
Okay, bye bye.
ശരി, ഉപ്പ പോവും. ഞാൻ എൻ്റെ ഫ്രണ്ടൊക്കെ ഫാദർ ഇൻ ലോ ഉമ്മി വന്നേ വാ. ഫ്രണ്ടൊക്കെ father in law, mother in law കേട്ടോ.
ഉമ്മിക്ക് മോനില്ലാണ്ടായി പോയി. അല്ല, ഉമ്മ അടുത്ത ആളുടെ കല്യാണം കഴിപ്പിച്ചാലല്ലേ?
അപ്പോൾ ഉമ്മി ഉപ്പ വീട്ടിലേക്ക് പോവും. നമുക്ക് എനിക്ക് ഫ്രണ്ട്സ്, കുറച്ച് ഫ്രണ്ട്സ് വരും. അപ്പോൾ ബീച്ചിൽ പോവും. ഫ്രണ്ട്സ് ആൾക്കാർക്ക് നോക്കിയിട്ട് പിന്നെ രാത്രി നമുക്ക് ബസ്സുണ്ടോ. അപ്പോൾ അങ്കമാലി, ബാക്ക് ടു അങ്കമാലി. അയ്യോ, അപ്പോൾ ബൈ ബൈ.
Okay okay, bye bye.
രണ്ടു ദിവസം രസം കൂടി ചെയ്ത് പോയായിരുന്നു.
ഹലോ മേ, ഉമ്മക്ക് സമാധാനമായല്ലോ.
ആ ഇപ്പോഴത്തും കഴിക്കണുണ്ട് പറഞ്ഞു എനക്ക് പറ്റില്ല.
ഒരേ ഐറ്റംസ് ഉണ്ട്.
ഇങ്ങനെ
വീട്ടിലെത്തുമ്പോ അറ അറുപത്താറ് കിലോ ഉണ്ടാവും മിക്കവാറും.
ഏ, കോഴിക്കോട്ടില് വന്നാ കോഴിക്കോട്ട് സ്പെഷ്യൽ ഐറ്റംസ് കഴിക്കണ്ടേ?
ആ
ഇല്ല, ഞാൻ കുറെ ഫുഡ് കഴിക്കും. പക്ഷെ ഇത് ഡയറ്റിങ് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞില്ല ഞാൻ
ആ ഡയറ്റും പീപ്പിൾ
ആ,
കൂടുതൽ ഫുഡ് കഴിക്കണേ പറ്റൂല.
കോഴിക്കോടിൽ വരരുത് അല്ലേ?
ആ ഇവിടെ വരുമ്പോ ഡയറ്റ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ബ്രേക്ക് ആവും.
ഇനി പറ്റ് വന്നിട്ട് വരില്ല ഫുള്ള്.
ഫുഡ് കഴിക്കണം.
അല്ല, കൊതിയാവുന്ന കഴിക്കാൻ, അതാണ് പ്രശ്നം.
അതില്ലയോ,
ആ, ബീച്ചിൽ പോയി കഴിഞ്ഞിട്ട് അല്ല, ഞാൻ അത് കഴിച്ചാ മതിയേനു, അത് കഴിച്ചാ മതിയേനു, അത് ടേസ്റ്റ് ഉണ്ടേനു പറഞ്ഞിട്ട് കാര്യല്ല.
ഞാൻ ഡയറ്റ് ചെയ്ത് ചെയ്തിട്ട് അതില്ലയോ, ഞാൻ പറഞ്ഞിട്ട് കേക്ക്.
ആ, ഞാൻ പറഞ്ഞിട്ട് കേക്ക്.
ഞാൻ ഡയറ്റിങ് ചെയ്ത് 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 ഇപ്പൊ ഫുഡ് കുറെ ഫുഡ് കഴിക്കണേ പറ്റൂല.
ആ, മനസ്സിലായി.
ഈ വയറ് പോകുമ്പോ വയറ് വേദന വരും.
അപ്പൊ വേദന വരും, അങ്ങനെ ഉണ്ട്.
നമുക്ക് ക്വാണ്ടിറ്റി കുറവായി പോവുല്ലോ.
കൊടലൊക്കെ ചുരുങ്ങി
അപ്പൊ കുടല് ചുണ്ണ് പോയി,
ചുരുങ്ങി പോയി,
ചുരുങ്ങി പോയി,
ചുണ്ണ്
ചുരുങ്ങി പോയി.
ചുരുങ്ങി പോയി.
ഉം അതാണ് പ്രശ്നം. ഇല്ല, ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കും. ആരും പറയണ്ട, കഴിക്ക് കഴിക്ക് പറയണ്ട, നന്നായിട്ട് കഴിക്കും.
അതാണ്
അപ്പു കഴിക്കില്ല, അപ്പുക്കെ പറ്റൂല.
എനിക്ക് പരിധിയുണ്ട്.
ഞാൻ ഫുഡ്
ഇഷ്ടമല്ല ഒരു സാധനം, അതിന് രണ്ട് സാധനം കഴിക്കില്ല.
ഹലോ ഗൈസ്, അപ്പൊ ദേ നമുക്ക്
ക്യാമറ ഇവിടെ ആക്ഷൻ പറയണം. എന്താ ഒക്കെ what is that? ആ,
അപ്പൊ ദേ ഗൈസ്, അപ്പൊ ഞാൻ അപ്പുറത്തെ ചേച്ചിക്ക് വീട്ടിലുണ്ട്. ചേച്ചി ഇല്ല കേട്ടോ, ഫ്രണ്ട് ഫ്രണ്ട്. ഞാൻ എപ്പം ചേച്ചി ചേച്ചി ഫ്രണ്ടിക്ക് വീട്ടിലുണ്ട്. ദേ ഇപ്പൊ ഈവനിങ് സ്നാക്സ് ഉണ്ടോ? കപ്പ കപ്പ ഇതിൽ എന്ത് ഇട്ടിട്ടുണ്ടോ? പാൽ പാൽ കപ്പ, ചിക്കൻ റോൾ, ഇത് പഴമുല, ഇത് എന്താ പഴം
പഴം നിറച്ച്
നിറച്ച്
നടിച്ച്, പഴം നടിച്ച്, കട്ട്ലെറ്റ്, ഇത് മുട്ട, എന്താ മുട്ട മടിച്ച് കേക്ക് മാതിരി ഉണ്ടല്ലോ അല്ലേ, Pizza cake.
പീസ മാതിരിയുണ്ട്.
അപ്പോൾ ഞാൻ ഇത് ഇത് ഒക്കെ ഇത് ഫസ്റ്റ് ടൈം ഉണ്ട് കേട്ടോ.
കോഴിക്കോട് ഇനി നെക്സ്റ്റ് ടൈം കോഴിക്കോട് വരില്ല, ഡയറ്റിങ് പോവില്ലേ?
വേറെ ബിരിയാണി ഏറ്റവും
വേറെ ആ കട്ട് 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 കട്ട്.
നല്ല ഉണ്ടല്ലോ.
നല്ലതുണ്ടോ? അല്ല,
ചമ്മന്തി, അമ്മ അടിപൊളി ചമ്മന്തി.
നല്ല സ്പൈസി.
ആ സൂപ്പർ.
ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ചു പോയില്ല, അതാണ്.
What is this?
What is super.
ബുനുസേ, എന്താ ചെയ്യണേ?
കരിയപ്പ് പൊറിക്കാം.
എന്തത്?
കരിയപ്പ് പൊറിക്കാം.
കരിവേപ്പാ?
ആ,
ബുനുസേ, കുക്കിംഗ്
കയ്യപ്പ.
നല്ല എന്താ
കുക്കിംഗ് ചെയ്യാ. കുക്കിംഗ്.
കുക്കിങ്?
ആ, രണ്ടാളെ പ്ലേറ്റ് പിടിച്ചേ. ഒന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
എവിടെ വരാ, എവിടെ വരാ? വീട്ടിലട്ടാ. എന്റെ പൊന്ന്.
ആ ഇത് കിട്ടി. ഇത് ഞങ്ങൾ രണ്ടാളും പറഞ്ഞു കൊടുത്ത് കിട്ടിയിരിക്കുന്നു.
മതി മതി. ഓക്കെ
ഈ ചമ്മന്തി അവലുണ്ടാക്കി അവല് ആ അവളുടെ പേരെന്താ?
സൂപ്പർ സ്റ്റാർ കമ്മിയേ.
എന്തിനു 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 ഓസേ
ചമ്മന്തി സേപ്പ് ചമ്മന്തി
ആ പറ. വീഡിയോ.
വീഡിയോ എടുക്കുമ്പോ സ്റ്റക്കാവോ, പിന്നെ വർത്താനം വരുള്ളൂ.
ശ്വാസം ഇടാതെ റെസിപ്പി പറയുന്നു കേട്ടോ, ഇതൊക്കെ കേട്ടോ, പോണു മുമ്പ് പറട്ടോ.
ഫർഹാന, ഇജ്ജ് വൈറലായി.
ഇവള് നിന്റെ ഇവള്
അനക്കിഞ്ഞി ഫുള്ള് പ്രപ്പോസലായിരിക്കും.
പക്ഷേ എനിക്ക് പിള്ളേർ എല്ലാരും എന്റെ ഹൈറ്റ് ഉണ്ടല്ലോ, ഞാൻ എന്താ ചെയ്യുന്നേ?
ആ
നിങ്ങള് പിള്ളാര്, നിങ്ങള് പിള്ളാര്, അപ്പോഴത്തെ നിങ്ങളാ.
എല്ലാരും എന്റെ ഹൈറ്റ് ഉണ്ടോ?
ഫർസാന, ഫർസാന.
അപ്പോൾ രാത്രിയായി, രാത്രിയായി, സന്ധ്യയായി. അപ്പൊ നമുക്ക് ആ ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ ടാറ്റ പറയുന്ന സമയമായി. നമുക്ക് ദേ ഇങ്ങ വീട്ടിലെ നാട്ടിക്ക് അങ്കമാലി പോകണുണ്ടോ? അങ്കമാലി ഇല്ല കേട്ടോ, കുറച്ച് സ്ഥലം പോകണുണ്ട്. അവിടെ പോയിട്ട് പിന്നെ രാത്രി അങ്കമാലി, ബാക്ക് ടു അങ്കമാലി. പക്ഷെ ഇങ്ങനെ തിരിച്ച് പോകുന്ന കുറച്ച് ഇതുണ്ട് വയറിത്.
അപ്പൊ വയറൊക്കെ ഫുള്ളായിട്ടുണ്ട്, സന്തോഷമായിട്ടുണ്ട്. ഏ അല്ല, അവിടെ അവിടെയാണ് ഉമ്മ, ഇവിടെയാണ് ഉമ്മയുടെ മക്കളും.
വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു,
ആ
വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു.
അതെ അതെ,
അതെ അതെ, അത് സത്യം. കോഴിക്കോട് ഫുഡ് ടേസ്റ്റ് മനസ്സിലായി.
ഞാനൊക്കെ ഉമ്മിക്ക് ചിരി ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എപ്പ ചിരിക്കുന്നുണ്ട്.
സൂറമ്മ.
ഓ സൂരമ്മ അല്ലേ?
പോവാ പോവാ,
പോവാ, ബൈ എല്ലാരും ബൈ പറ.
എന്നാ ബൈ bye.
Bye, thank you. നീ വരുന്നില്ല കൂടെ?
ചേച്ചിന്റെ ബൈ, ചേച്ചിന്റെ ബൈ.
ലുബാ ആ ചേച്ചിക്ക് ബൈ പറ. അപ്പേ ബൈ ചേച്ചി.
ചേച്ചി ചേച്ചി ചേച്ചി, ബൈ.
ലു ലെഗോ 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 ഇതൊക്കെ യൂട്യൂബിൽ ഇടും.
ഇതൊക്കെ യൂട്യൂബിൽ.
ആ ലു ബാ. ഹലോ, നാളെ അവൾക്ക് എന്താ all India N C സിയിലെ അല്ലേ സെലക്ഷനും ഉണ്ട് കേട്ടോ.
All India Kozhikode selection.
പഠിക്കുന്ന അടിപൊളി ഉണ്ടോ?
Kozhikode.
അപ്പോൾ all the best, all the best.
Thank you.
ആ ഓക്കെ ഓക്കെ.
പൊന്നുസ് നല്ല ഉറക്കാട്ടതാ.
ദേ ആ ഇന്ന് ഞാൻ യൂട്യൂബർ അവിടെ ഉണ്ടോ? ഇപ്പൊ നമുക്ക് കോഴിക്കോട് ബീച്ചിലുണ്ടോ? I love Kozhikode. കുഞ്ഞിച്ചിക്ക് എന്താ വേണോ? ഇത് ബലൂണ് വേണോ?
ബലൂൺ വേണോ? വെയിറ്റ് ചെയ്യട്ടാ, പേടിക്കട്ടാ.
ബലൂണ് മേച്ചിട്ടാരാ, ബലൂണ് മേച്ചിട്ടാരാ. മേല എന്താ?
മാങ്ങ. ഇതെന്താ?
ആ മാങ്ങ മാങ്ങ
ആ, ഇത് ഞാൻ കഴിക്കില്ല. അത് ഇത് പേരക്ക, നെല്ലിക്ക, മാങ്ങ.
പേരക്ക
ഉപ്പിൽ ഇട്ടിട്ട് ഇട്ട് മാങ്ങ, നെല്ലിക്ക, പേരക്ക, ക്യാരറ്റ്, പൈനാപ്പിൾ. അപ്പം ഞാൻ മാങ്ങ കഴിച്ചു, നല്ല ടേസ്റ്റ്. പിന്നെ നെക്സ്റ്റ് വാട്ടർമെലൺ. പിന്നെ ഇതുകൊണ്ടിട്ട് ഐസിൽ എന്താ
വേണോ?
ഇതിനുണ്ട് എരിവ്, പിന്നെ മധുരം, പിന്നെ ഇത് ബീറ്റിട്ട് ഐസിൽ ഇട്ട്. ഷന പേരെന്താ? അതെ, അപ്പൊ ഇന്നും ഞാൻ ബീച്ചില് എൻ്റെ സബ്സ്ക്രൈബർ കിട്ടിട്ടോ. അയ്യോ, ഒത്തിരി എനിക്ക് കുഞ്ഞി കുഞ്ഞി പിള്ളേരുണ്ട് കേട്ടോ സബ്സ്ക്രൈബർ.
ആ യൂട്യൂബ്.
ക്കുമ്പോ പിന്നെ ഇൻസ്റ്റയില് കയറി. അപ്പോൾ എല്ലാവർക്കും ഇൻസ്റ്റാലും ചാറ്റ് ചെയ്യും.
അപ്പോൾ അങ്ങനെ ചാറ്റ് ചെയ്ത് മെസ്സേജ് ചെയ്യും അങ്ങനെ. അത് അങ്ങനെയാണ് വന്നത്. ഇപ്പോഴാണ് ഇൻസ്റ്റാ ചാറ്റ് വന്നത്.
ഇൻസ്റ്റ കുറച്ച് നാളായോ.
ഞാൻ കണ്ടിക്കണ്.
അപ്പൊ സുഖം
ഓ സുഖം തന്നെ.
ആ
ഇങ്ങനൊക്കെ വർത്താനം പറയാൻ അറിയാലോ അല്ലേ?
പറയണു പറയണു.
പറഞ്ഞാ?
ആ
ഒരു പോരെ ഇപ്പൊക്കെ കഴിച്ചിട്ടില്ല.
ഓ അതെ, ദേ നല്ല ചുങ്കിയുണ്ടല്ലോ.
പിന്നെ രാത്രി ലൂട്ടിയതാണ്.
ആ സുന്ദരി.
ഓ കണ്ണ് വെച്ച് കണ്ണ് വെച്ചല്ലോ നീ.
ആ
ഇപ്പൊ ഒരു വ്യാപ്പിള വരൂലേ?
അസ്സലാമലൈക്കും.
അല്ല ഓർമ്മ
പിന്നെ ആളെ കണ്ടപ്പോ നിങ്ങളൊക്കെ കണ്ടപ്പോ നമ്മളെ മറന്നു. ആ ആ
അതല്ല, അത്ര അങ്ങോട്ട് ആലോചിച്ചില്ല,
അങ്ങനത്തെ ഒരാളുണ്ട്.
ആ
അതാണ്.
അല്ല,
ആ
ഞാൻ ഒറ്റക്കാന്ന് വിചാരിച്ച്.
അല്ല, അപ്പ നിക്കണത് ഓന്റെ
ആ ഇല്ലില്ല,
ഇല്ല,
അത് ശരി. ആ അയ്യോതാ
ഞാൻ ഇവരിപ്പോ പോവാ, തിരിച്ചു പോവാ.
ഇവലെ ഇന്നലെ വന്നു, മിനിയാന്ന് വന്നേനു.
ഇവരെപ്പോഴാ വന്നത്?
മെനയാന്ന് രാ വന്നാ.
ഏ എന്നാന്ന് വന്നിട്ടില്ലേ?
അപ്പൊ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് തിരിച്ചു പോവാ ബസ്.
ആ എന്നിട്ട് എങ്ങോട്ടാ പോണത്?
അപ്പൊ പിന്നെ പോണ വഴിക്ക് നിങ്ങളൊന്ന് കണ്ടിട്ട് പോ.
അങ്കമാലി, അങ്കമാലി, എറണാകുളല്ലേ?
ആ ആ എറണാകുളത്ത് പോയതാ മോള് ടൂറിന്,
ഇരിക്കി.
ഏ അതെ.
ആയിഷ
സ്കൂളില്.
സ്കൂൾ ടൂറോ?
ആ
ആ ഇന്ന് പൊലിച്ചക്ക് പോയതാ, നാളെ പൊലിച്ചക്ക് ഓളെത്തും.
ഇതെന്താ മുഖമൊക്കെ ഇങ്ങനെ തുടക്കി?
ആ ഇരുന്ന മോളെ,
താകട
ഏ ആ ഇരിക്കാം ഇരിക്കാം.
ഇരുന്ന മോളെ, അവിടെ ഇരിക്കി.
ഹലോ ഗായ്സ്, അപ്പോൾ എനിക്കിട്ട് ഇന്ന് കൂടെ ചേട്ടനും ഉണ്ട്. ചേട്ടന് ശരിക്കും എൻ്റെ ഫ്രണ്ടിക്ക് ഫാദർ ഇൻലൊക്കെ സിസ്റ്റർക്ക് ഹസ്ബൻഡ് ഉണ്ട്. അപ്പോൾ ചേട്ടൻ നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. നല്ല നല്ല അടിപൊളി അടിപൊളി സോങ്സ് പാടും. അപ്പോൾ ഇന്ന് ഞാൻ എനക്കും കേൾക്കാലോ. അപ്പോൾ തുടങ്ങാം.
ആ सुहानी रात ढल चुकी, ना जाने तुम कब आओगे। सुहानी रात ढल चुकी, ना जाने तुम कब आओगे। कहाँ की रुख बदल चुकी, ना जाने तुम कब आओगे। सुहानी रात ढल चुकी, ना जाने तुम कब आओगे।
സൂപ്പർ. നല്ല ഞാൻ വിചാരിച്ച malayalam പാട്ട് പാടും, പക്ഷേ ഹിന്ദി ഉണ്ട്. ഞാൻ ഷോക്കായി പോയി.
ഹിന്ദി എല്ലാ അടിപൊളി കുറേ പാട്ടറിയാം ഹിന്ദി പാട്ട്.
സൂപ്പർ കേട്ടോ, നല്ല പക്ഷെ നല്ല വോയിസ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ thank you, thank you very much.
നിങ്ങളെ നോക്കി മാമിയെ എല്ലാരും ചിരിപ്പിക്കുന്ന.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് വീട്ടിൽ പോകുന്ന സമയമായി, ബസ്സുണ്ട് ഓട് മണിക്ക്. അപ്പോൾ ഇന്ന് എല്ലാ വീട്ടിലെ ആൾക്കാർക്കും ടാറ്റ ബൈ ബൈ പറയാം. അപ്പോൾ ഇന്ന് ഞാനും ദേ ചേച്ചിക്ക് ഫാദർ ഇൻലൊക്കെ ബ്രദർക്ക് വീട്ടിലുണ്ടോ. അപ്പോൾ ബ്രദർ കാണിച്ചു കൊടുത്തേ, ബ്രദറുണ്ട്. അപ്പോൾ അകത്തെ ആ ഉപ്പാക്ക് അമ്മ ഉണ്ട് കേട്ടോ, ആ സിസ്റ്റർ ഉണ്ടോ, ഉപ്പാക്ക് സിസ്റ്റർ, സിസ്റ്റർക്ക് ഹസ്ബൻഡ്.
ഇതാ ഇത്
നമുക്കിട്ട് പാട്ട് പാടിയില്ല, കൂട്ട് പാട്ട്, ഹിന്ദി പാട്ട്.
Brother wife.
അപ്പോൾ ബ്രദർക്ക് വൈഫ്
മോന്
മോനു, മോൻ എൽഡർ മോൻ. ചേട്ടനിക്ക് രണ്ട് മക്കൾ, ഒരു സണ്ണ്, പിന്നെ ഒരു ഡോട്ടറും ഉണ്ട് കേട്ടോ. ഡോട്ടർ അവൾ സ്കൂളിലേക്ക് ട്രിപ്പ് പോയിട്ടുണ്ടോ. ഞാൻ സ്പെഷ്യലി ആ ഡോട്ടർക്ക് കാണാൻ വന്നായിരുന്നു, പക്ഷേ കണ്ടില്ലേ. നെക്സ്റ്റ് ടൈം കാണാം. പിന്നെ നമുക്ക് ഉപ്പാക്ക് അമ്മ കേട്ടോ, നല്ല ക്യൂട്ടുണ്ടല്ലോ,
ആ, നിനക്ക് എല്ലാവരും ക്യൂട്ടാ.
എല്ലാവരും ക്യൂട്ടുണ്ടോ. പിന്നെ എനിക്ക് കാലിക്കറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്പെഷ്യലി ഇങ്ങ ആൾക്കാർ നല്ല എല്ലാവരും ഭയങ്കര, എനിക്ക് ഇന്നലെ ഇന്ന് കുറേ ആൾക്കാർ വന്നു എനിക്ക് കാണണം. എൻ്റെ അമ്മയെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ സ്പെഷ്യലി ഫുഡ്, ശരിക്കും ഞാൻ കണ്ടിട്ടില്ല ഫുഡ്, പക്ഷെ എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾ ഫുഡൊക്കെ വേണ്ടി കാലിക്കറ്റ് പോകുക, കാലിക്കറ്റ് പോവുക, വാ വാ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഞാൻ വന്നു ടൂറിസ്റ്റ് നിൽക്കി പല പല ഐറ്റംസ് ഫുഡ് കണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശരിക്കും ഞാൻ നെക്സ്റ്റ് ടൈം പിന്നെയും വരും കേട്ടോ. സ്പെഷ്യലി ഇതേ എൻ്റെ ഫ്രണ്ട് കാരണം ഞാൻ ഇങ്ങ കാലിക്കറ്റിൽ എത്തി. Thank you very much. Wow.
ഞാൻ കാരണല്ലേ?
Pack up.
ആ
Pack up.
Pack up pack up.
കഴിഞ്ഞു.
നല്ല രസമുണ്ടല്ലോ.
കഴിഞ്ഞ് അല്ലേ? എടുത്തില്ലേ?
പാക്കപ്പ്.
അപ്പൊ ശ- ശരി, എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ എല്ലാവരും ഞാൻ വീഡിയോ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ കമന്റ് ചെയ്യണേ, ലൈക്ക് എല്ലാവരും ചെയ്യണം കേട്ടോ, മറക്കല്ലേ ലൈക്ക് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. പിന്നെ എല്ലാവരും പറയുന്നേ നമുക്ക് കാലിക്കറ്റ് ട്രിപ്പ് എപ്പടി ഉണ്ടായിരുന്നു എല്ലാവരും കമന്റിൽ പറയുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ഫ്രണ്ടൊക്കെ ഫാമിലീസ് പിന്നെ ഫ്രണ്ട്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇല്ലേ നമുക്ക് കമന്റിൽ പറയുന്നേ. എല്ലാവരും bye bye, good night.
Okay,
അല്ലെങ്കിൽ പാക്കപ്പ് പോരെ?
ഞാൻ പാക്കപ്പ് വേണ്ട.
ബ്ലോക്കാല്ലേ?
കരയുന്നുണ്ട് കേട്ടോ.
മെസ്സേജ് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാലോ, ഒന്നല്ലേ കാണാൻ പറ്റി.
കണ്ടന്റ് കണ്ടന്റ് നിങ്ങൾ തന്നെ.
यसलाई डक्टर देखाइहाल्नु ल।
ഓക്കെ, അവർ കേറിയിട്ട് പാട്ടോ. ഞാൻ അവിടെ വണ്ടീൻ്റെ അടുത്തുണ്ട്, കാരണം നസീൽ വണ്ടിയിൽ ഉറങ്ങുന്നുണ്ട്.
ഓക്കെ, ശരി ശരി, okay okay okay, thank you, thank you.
അപ്പം see you. WhatsApp number ഇല്ലേ, ഇടയ്ക്ക് മെസ്സേജ് ഒക്കെ അയക്ക്.
Okay
അവിടെ ആണെങ്കിലും will be in touch.
okay.
Okay, അപ്പം പോയിട്ടോ.
ബായ് ബേനാജു ബൈ.